ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമുക്കിപ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ളതാണ് ഇപ്പോൾ മരം. അതിപ്പോൾ തേക്കിൻ്റെ ആയിക്കോട്ടെ, ഏത് മരം ആയിക്കോട്ടെ, മരം മേടിക്കുമ്പോൾ കുബിക് കണക്കാണ്, ക്യൂബിക് കണക്കാണ് നമുക്ക് വരിക. അപ്പോൾ ആ ക്യൂബിക്ക് എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് നമുക്ക് പല രീതിയിൽ മീറ്ററിൽ, അതേപോലെ നമ്മൾ ഇഞ്ചസിൽ, അതേപോലെ ഫീറ്റിൽ, അടിക്കണക്കിൽ, ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ നോക്കണമെന്നാണ് നമുക്ക്. അതായത് നമ്മളിപ്പോൾ വീട് വെക്കാൻ പോണവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഫർണിച്ചർ പണിയാൻ വേണ്ടി ഫർണിച്ചറിൽ മരം എടുക്കാൻ പോണവരായിക്കോട്ടെ, അപ്പം നമുക്ക് എന്താണ് ക്യൂബിക്ക് ക്യൂബിക്ക് ക്യൂബിക് മീറ്റർ, അത് ക്യൂബിക് മീറ്ററിനെ എങ്ങനെ നമ്മൾ ഫീറ്റിലേക്ക് ആക്കാം തുടങ്ങിയ സിമ്പിളായിട്ട് അതെങ്ങനെ സാധാരണക്കാർക്ക് വരെ നമുക്ക് തന്നെ ഇപ്പോൾ നമ്മളൊരു മറ്റേ ഡിപ്പോയിലോ അല്ലെങ്കിൽ ഒരു മില്ലിലോ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ അവരാണ് നമുക്ക് അതിൻ്റെ ക്യൂബിക്ക് ഫീറ്റും കാര്യങ്ങളും അളന്ന് കാര്യങ്ങൾ ചെയ്തു തരിക. അപ്പം നമുക്ക് തന്നെ അത് അളന്ന് ഇപ്പം അവർ ചെയ്യുന്നത് കറക്റ്റാണോ, അല്ലെങ്കിൽ നമുക്ക് തന്നെ സ്വയം എങ്ങനെ അളക്കാന്നാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോണത്. അത് വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡിൽ. അപ്പൊ ആദ്യം തന്നെ നമുക്കിപ്പോ എക്സാമ്പിൾ പറഞ്ഞുതരാം. എന്താണ് ഇപ്പൊ നമുക്കൊരു ഒരു കുബി ഒരു ക്യൂബിക് ഫീറ്റ്, അതായത് ഒരു ക്യൂബിക് ഫീറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കുക. അതായത് ഒരു ഒരു ക്യൂബിക് പറഞ്ഞ ഒരു നീളം, അതിന്റെ വീതി, അതിന്റെ പോലെ കനം, ഇതടങ്ങിയതാണ്. ഇപ്പൊ എക്സാമ്പിൾ ഇപ്പോ ഒരു ക്യൂബിക് ഒരു രണ്ടടിയുടെ ഇപ്പോ ഒരു ഒരു ക്യൂബ് ഒരു പീസാണ് വിചാരിച്ചുള്ളൂ. അപ്പൊ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്, അതായത് അതിനപ്പോ രണ്ടിന്റെ ഒരു കട്ടയാണെങ്കിൽ അതൊരു എട്ട് ക്യൂബിക് ഫീറ്റ് ആയിട്ട് നമ്മൾ കൂട്ടുക. അത് എക്സാമ്പിൾ ഞാൻ പറഞ്ഞാണ് എന്താണ് ക്യൂബിക് എന്നുള്ളത് ഞാൻ പറഞ്ഞത്. അതിന് മുമ്പ് നമുക്ക് ഒരടി ഒരടി എന്ന് പറഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് ഇഞ്ചാണ്. പന്ത്രണ്ട് ഇഞ്ച്. ഈ പന്ത്രണ്ട് ഇഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര എത്ര സെന്റിമീറ്റർ ആണെന്ന് അറിയണം. പന്ത്രണ്ട് ഇഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് മുപ്പത് പോയിന്റ് നാല് എട്ട് സെന്റിമീറ്റർ ആണ്. അതായത് ഒരു ഇഞ്ച് രണ്ട് പോയിന്റ് അഞ്ച് നാല് സെന്റിമീറ്റർ. ഇതൊക്കെ നമുക്ക് ബേസിക് ആയിട്ട് അറിയേണ്ട കാര്യങ്ങൾ. ഇതറിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെയാണ് ഇപ്പോൾ ഒരു മരം, ഒരു ഉരുളന്തടി, ഇപ്പോൾ ഒരു തൊടിയിൽ മുറിച്ചിട്ടിരിക്കണ ഒരു ഉരുളന്തടി, ആ ഉരുളന്തടി എത്ര ക്യൂബിക് ഫീറ്റ് ഉണ്ട്, എത്ര ക്യൂബിക് അടിയുണ്ട് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് വെച്ച് ചെയ്യാം. അപ്പം മൂന്ന് രീതിയിലുള്ള മെത്തേഡുകളാണ് നമുക്കിതിൽ പറഞ്ഞു തരുന്നത്. അതിൽ ഒന്നാമത്തെ രണ്ടാമത്തെയാണ് നോർമലായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് മീറ്ററിന് മീറ്റർ കണക്ക്. അതായത് ഈ ഫോറസ്റ്റിലൊക്കെ ഫോറസ്റ്റിലേക്കൊക്കെ ഇപ്പം പ്ലാന്റേഷനൊക്കെ പോയി എടുക്കുക വെച്ചാൽ അവർ മീറ്ററിലാണ് അത് അതിൻ്റെ കണക്ക് നോക്കുക. ഇനിയിപ്പോൾ നാടൻ തേക്കുകൾ, നാട്ടിൻ പുറത്തൊക്കെ നമ്മൾ മറ്റേ മില്ലുകളിൽ കാര്യങ്ങൾ ചെയ്യുന്നത് ഇതാണ് അടി, അടിയിൽ കണക്ക്. ഈ ഇഞ്ചിൽ അത് മറ്റേ വിദേശത്തു നിന്നൊക്കെ അധികം പുറത്തുനിന്നൊക്കെ വരുന്ന മരങ്ങൾക്കാണ് അങ്ങനെ ഇഞ്ചിൽ നോക്കുന്നത്. ഈ മൂന്ന് മെത്തേഡും നമ്മൾ ഇന്ന് എങ്ങനെയാണ് അത് വർക്കൗട്ട് ചെയ്യുക അത് കാണിച്ചു തരും. മൂന്ന് മെത്തേഡും നമുക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന രീതിയിൽ സിമ്പിളായിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ അതിൽ നമ്മൾ പേപ്പറിൽ എഴുതി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്കത് കാണിച്ചു തരാം. അപ്പം നമുക്ക് തന്നെ ക്യൂബിക് കണക്കും കാര്യങ്ങളും സിമ്പിളായിട്ട് കിട്ടും. അപ്പം നമുക്ക് സാധാരണ ഒരു നമുക്കൊരു മരം, ആ മരത്തിന്റെ സെൻറ്ററുടെ നമുക്ക് അതിന്റെ ചുറ്റളവ് വ്യാപ്തം കണ്ടുപിടിക്കാൻ സെൻറ്റർ, ഇപ്പോൾ ഒരു മരമാണെങ്കിൽ ആ രണ്ട് ഭാഗം രണ്ട് ഷേപ്പിലൊക്കെ ആയിരിക്കും. അപ്പൊ സെന്റർ കണ്ടുപിടിച്ചത് എങ്ങനെ കണ്ടുപിടിക്കും കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ഉരുളൻ തടി, ഇത് രണ്ട് ഭാഗം രണ്ട് ഷേപ്പ്, അതായത് മീറ്ററിലാണ് കേട്ടോ നമ്മളിപ്പോൾ നോക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഫോറസ്റ്റ് ഡിപ്പോന്നൊക്കെ നമ്മൾ എടുക്കുമ്പോൾ മീറ്ററിലാണ് കണക്ക് കിട്ടുക. അപ്പോൾ രണ്ട് ഭാഗം രണ്ട് ഷേപ്പായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള, അതായത് ഇതിപ്പോൾ മീറ്ററിൽ ഒരു ഏഴ് പോയിൻറ്റ് ആറ് രണ്ട് മീറ്റർ വരുന്ന ഒരു നീളമുള്ള ഒരു മരം. അപ്പോൾ നമ്മളതിൻ്റെ സെൻറ്റർ ഇപ്പോൾ ഏഴ് പോയിൻറ്റ് ആറ് രണ്ടിൻ്റെ സെൻറ്റർ സെൻറ്റർ നമ്മൾ കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് എടുക്കുക. അതിൻ്റെ ഇപ്പോൾ ചുറ്റളവ് വരുന്നത് ഒന്ന് പോയിൻറ്റ് രണ്ട് രണ്ട്. അപ്പോൾ നമ്മൾ അളന്ന് നോക്കുക, ടൈപ്പ് കൊണ്ട് അളന്ന് നോക്കുക. അപ്പോൾ ഇത് വരും. ഒരു എക്സാമ്പിൾ കണക്കാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫോർമുല എങ്ങനെ വരുന്നത് വെച്ചാൽ നീളം ഇൻറ്റു വണ്ണം ഇൻറ്റു വണ്ണം ഹരിക്കണം പതിനാറ് ഇൻറ്റു, അതായത് നമുക്ക് ഒരു ക്യൂബിക് മീറ്ററിനെ മീറ്ററിനെ നമുക്ക് ക്യൂബിക് ഫീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് അതിനെ ഫീറ്റ് ആക്കാൻ വേണ്ടിയിട്ട് മുപ്പത്തഞ്ച് പോയിൻറ്റ് മൂന്ന് ഒന്ന് അഞ്ച് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിനെ മീറ്റർ മീറ്റർ ക്യൂബിക്കിനെ ഫീറ്റിലേക്ക് ആക്കാൻ പറ്റുക. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളൊരു കണക്കാണ്. അപ്പോൾ നമ്മളിതിൻ്റെ നീളം ഏഴ് പോയിൻറ്റ് ആറ് രണ്ട് എഴുതണു ഇൻറ്റു അതിൻ്റെ വണ്ണം വണ്ണം വരുന്ന ഒന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് ഇൻറ്റു വീണ്ടും വണ്ണം വൺ പോയിൻറ്റ് ടു ടു വീണ്ടും എഴുതണം. പിന്നെ ഹരിക്കണം പതിനാറ് ഇൻറ്റു മുപ്പത്തഞ്ച് പോയിൻറ്റ് മൂന്ന് ഒന്ന് അഞ്ച്. ഇത് ചെയ്യുമ്പോൾ ഇരുപത്തിയഞ്ച് ക്യൂബിക് ഫീറ്റ് നമുക്ക് കിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ മീറ്ററിൽ. ഇനി ഇതേ കണക്ക് തന്നെ നമുക്ക് ഫീറ്റിൽ ഇപ്പോൾ നമ്മൾ നാടൻ മറ്റേ നാടൻ തേക്ക്, മറ്റേ തേക്ക്, അങ്ങനെ അക്വേഷ്യ ഫോറസ്റ്റ്, മറ്റേ നമ്മൾ സാധാരണ ഡിപ്പോകളിൽ മറ്റേ മില്ല് മരമില്ലിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മൾ അടിയിൽ അടിക്കണക്കാണ് ഉണ്ടാവുക. അടിക്കണക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരാം. ഫീറ്റിൽ കേട്ടോ. അതായത് അടിക്കണക്കാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ നീളം ഇതിൻ്റെ നീളം നമുക്ക് അടിയിലേക്കാക്കുമ്പോൾ ഇരുപത്തഞ്ച് ഫീറ്റാണ് വരിക. മീറ്ററിനാക്കുമ്പോൾ ഇരുപത്തഞ്ച് അടി വരും. പിന്നെ അധികം സെൻറ്റർ എടുക്കുമ്പോൾ ഇതിൻ്റെ പന്ത്രണ്ടര, അത് ഇരുപത്തഞ്ച് അടിയുടെ പന്ത്രണ്ടര അടി മാറ്റിയിട്ട് നമുക്ക് അതിൻ്റെ സെൻറ്റർ വണ്ണം നോക്കുക. അപ്പം നാൽപ്പത്തെട്ട് സെൻറ്റർ സാധാരണ നമ്മൾ ഇഞ്ചിലാണ് എളുപ്പത്തിൽ നോക്കുക, ആ ഇഞ്ച്. അപ്പോൾ നമുക്ക് എങ്ങനെയാ വെച്ചാൽ നീളം അടിയിലും വണ്ണം ഇഞ്ചും വരുമ്പോഴത്തെ ഒരു ഇക്വേഷനാണ്. അപ്പം നീളം അടിയിൽ എഴുതുക, പിന്നെ വണ്ണം വണ്ണം ഇഞ്ച് വണ്ണം, പിന്നെ ഇഞ്ചും വണ്ണം ഇഞ്ച് അങ്ങനെ വരും. പിന്നെ നമ്മൾ അതിനെ ഡിവൈഡ് ചെയ്യുക എളുപ്പത്തിനാണ് രണ്ടായിരത്തി മുന്നൂറ്റി നാല്. ഈ രണ്ടായിരത്തി മുന്നൂറ്റി നാല് എങ്ങനെ കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു സമച ഈ സെൻറ്ററിനെ ഈ സർക്കിളിനെ സമചതുരമാക്കിയ ഈ സമചതുരത്തിന് നാല് ഭാഗമുണ്ട്. അപ്പോൾ ആ നാല് ഇട്ടു ടു പിന്നെ പന്ത്രണ്ട്, പന്ത്രണ്ട് പറഞ്ഞാൽ ഒര ഒരടി പന്ത്രണ്ട് ഇഞ്ച്, അപ്പോൾ നാൽപ്പത്തെട്ട്. ഈ നാൽപ്പത്തെട്ട് വീണ്ടും നാൽപ്പത്തെട്ട്, വണ്ണം ഇൻറ്റു വണ്ണമുള്ളൂ. അപ്പോൾ അങ്ങനെ കിട്ടുന്ന നാൽപ്പത്തെട്ട് ഇൻറ്റു നാൽപ്പത്തെട്ടാണ് രണ്ടായിരത്തി മുന്നൂറ്റി നാല്. ഇപ്പോൾ അത് നിങ്ങൾ അതെങ്ങനെ കിട്ടിയെന്ന് നോക്കണ്ട, ഈ രണ്ടായിരത്തി മുന്നൂറ്റി നാല് ഇക്വേഷനായി പഠിച്ചു വെക്കുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ കാരണം ഈ ഒരു ഇത് ഇക്വേഷൻ ഫോർമുലയായിട്ട് വെക്കണം. നീളം അടിയിൽ എഴുതാം, പിന്നെ വണ്ണം ഇൻറ്റു വണ്ണം ഇഞ്ച്, ആ രണ്ടും ഇഞ്ചിൽ എഴുതാം, പിന്നെ ബൈ രണ്ടായിരത്തി മുന്നൂറ്റി നാല്, അതായത് ഇരുപത്തഞ്ച് ഇൻറ്റു നാൽപ്പത്തെട്ട് ഇഞ്ചിലുള്ള വീണ്ടും നാൽപ്പത്തെട്ട് രണ്ടായിരത്തി മുന്നൂറ്റി നാല്. ഇത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇരുപത്തഞ്ച് ക്യൂബിക് ഫീറ്റ് കിട്ടും. ഇത് നമ്മൾ എളുപ്പം. ഇനി നമുക്ക് പുറത്തുനിന്നൊക്കെ വരുന്ന മരങ്ങൾ റെയറായിട്ടേ ചെയ്യാറുള്ളൂ. ഫുള്ള് നമുക്ക് ഇതിൽ നോക്കും, എന്താ പറയുക, ഇപ്പോൾ ഇഞ്ചിൽ നോക്കും. ഇഞ്ചിൽ നോക്കുമ്പോൾ എന്താ വെച്ചാൽ ഫുള്ള് ഇഞ്ചാണ്. അതായത് നമുക്ക് ഇഞ്ചിൽ നോക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് അടി നമ്മൾ ഇഞ്ചിലാക്കുമ്പോൾ അതായത് മുന്നൂറ് ഇഞ്ച് വരും ഇവിടെ. അതേപോലെ സെൻറ്ററിലും ഇഞ്ച് തന്നെ നാൽപ്പത്തെട്ട്. അതിൻ്റെ ഫോർമുല എന്താ പറയുക വെച്ചാൽ നീളം ഇൻറ്റു വണ്ണത്തിൻ്റെ നാലിലൊന്ന്, അതായത് വൺ ബൈ ഫോർ നാലിലൊന്ന്, അതേപോലെ വീണ്ടും ഇൻറ്റു വണ്ണത്തിൻ്റെ നാലിലൊന്ന് ബൈ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പന്ത്ര ഒരടി പറഞ്ഞാൽ പന്ത്രണ്ടാണ്. ആ പന്ത്രണ്ടിൻ്റെ ക്യൂബ് പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട്. അപ്പോൾ പന്ത്രണ്ട് ക്യൂബ് എന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള അത് വേണ്ട, ഈ ഇക്വേഷൻ പഠിച്ചു വെച്ചാൽ മതി. അതായത് നീളം ഇൻറ്റു വണ്ണത്തിൻ്റെ നാലിലൊന്ന് ഇൻറ്റു വീണ്ടും വണ്ണത്തിൻ്റെ നാലിലൊന്ന്. അപ്പോൾ ഇവിടെ മുന്നൂറ്, ഈ നാൽപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന് പന്ത്രണ്ട് ഇൻറ്റു നാൽപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന് വീണ്ടും പന്ത്രണ്ട് ബൈ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട്. അത് ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് ക്യൂബിക് ഫീറ്റ് കിട്ടും. അപ്പം മൂന്ന് രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഉത്തരം ഒന്ന് തന്നെയാണ് കിട്ടുന്നത്. ഇത് കാൽക്കുലേറ്റ് ചെയ്താൽ അറിയാം. ഇത് സിമ്പിൾ മെത്തേഡാണ്, വളരെ സിമ്പിൾ മെത്തേഡാണ്. ഇതിലിപ്പോൾ രണ്ടാമത് പറഞ്ഞിട്ടുള്ള നമ്മളെ ഫീറ്റ് മെത്തേഡൊക്കെയാണ് കൂടുതൽ വരുന്നത്. ഇപ്പോൾ ഏത് മെത്തേഡ് ഈ മൂന്നിൽ വന്നാലും നമുക്ക് ഈ ഉരുളൻ തടി കിട്ടി കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഏറ്റവും വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. കാരണം ഒരുപാട് കോംപ്ലിക്കേഷനൊന്നുമില്ല, സിമ്പിളായിട്ട് നമുക്കൊരു ഉരുളൻ തടിയുടെ കാര്യങ്ങൾ കണ്ടുപിടിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിനൊക്കെ സൈസാക്കിയിട്ട് മില്ലിൽ സൈസാക്കിയിട്ട് നമുക്ക് ഇതിനെ പലക പോലത്തെ പീസുകളാണെങ്കിൽ എങ്ങനെയാണ് നോക്കുക നമുക്ക് നോക്കാം. അതായത് അതിനൊക്കെ സൈസാക്കിയിട്ട് ഇങ്ങനെ ഒരു പലക പോലത്തെ കഷ്ണമാക്കി, പലക പലക കഷ്ണം വെച്ചാൽ അടിയിലാച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. അടിയിലാച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അതിനെ വേറേക്ക് കൺവേർട്ട് ചെയ്യാനൊന്നും ആവശ്യമില്ല. അതായത് അടിയിലാച്ചാൽ നീളം ഇൻറ്റു വീതി ഇൻറ്റു കനം അത്രയും നോക്കിയാൽ മതി. ആ മൂന്നും കൂടി ഗുണിച്ചിട്ടുള്ളതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടും. ഇനി നമുക്കതല്ല സെൻറ്റിമീറ്ററിലാണ് അധികം ചെയ്യുക. അതായത് നമുക്കിങ്ങനെ പല കഷ്ണങ്ങൾ ഫുള്ള് സെൻറ്റി ചെറിയ ചെറിയ അളവുകൾ മാറ്റം വരുന്നതുകൊണ്ട് അതൊക്കെ സെൻറ്റിമീറ്ററിലാണ് ചെയ്യുക. സെൻറ്റിമീറ്ററിൽ ചെയ്യുമ്പോൾ നമുക്ക് നീളം ഇൻറ്റു വീതി ഇൻറ്റു കനം ബൈ ഇരുപത്തെട്ടായിരത്തി മുന്നൂറ്റി പതിനേഴ്. ഈ ഇരുപത്തെട്ടായിരത്തി മുന്നൂറ്റി പതിനേഴ് എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ ഇത് കാണാതെ പഠിക്കാം. അതായത് ഒരു അടിയാണ് നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് അറിയാം. പന്ത്രണ്ട് ഇഞ്ച് മുപ്പത് പോയിൻറ്റ് നാല് എട്ട് സെൻറ്റിമീറ്ററാണ്. ഇതിൻ്റെ ക്യൂബ് ഇതിൻ്റെ ക്യൂബാണ് നമുക്ക് ഇരുപത്തെട്ടായിരത്തി മുന്നൂറ്റി പതിനേഴ് വരുന്നത്. ഈ സംഭവം നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ ഇക്വേഷൻ പഠിക്കുക, നീളം ഇൻറ്റു വീതി ഇൻറ്റു കനം ഇരുപത്തെട്ടായിരത്തി മുന്നൂറ്റി പതിനേഴ്. ഇത് നമുക്ക് കാണാതെ പഠിക്കാം. ഇല്ല ഇതറിയുന്നവർക്ക് വെച്ചാൽ മൂന്ന് വട്ടം ഇതാക്കി ചെയ്യാം, കാണാതെ പഠിക്കുകയായിരിക്കും ഇത് എളുപ്പം ഇക്വേഷനായിട്ട്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ നമ്മൾ നീളം നോക്കണോ ഇരുന്നൂറ് സെൻറ്റിമീറ്റർ, വീതി നോക്കണോ മുപ്പത് സെൻറ്റിമീറ്റർ, കനം നോക്കണോ എട്ട് സെൻറ്റിമീറ്റർ, പിന്നെ ബൈ ഇരുപത്തെട്ടായിരത്തി മുന്നൂറ്റി പതിനേഴ്. അപ്പോൾ നമുക്ക് one one point six nine five cubic feet കിട്ടും. ഇങ്ങനെ നമുക്ക് പലക കഷ്ണങ്ങൾ ചെയ്യാം. പിന്നെ എത്ര എണ്ണ വെച്ചാൽ അത് ഇൻറ്റു പത്തെണ്ണമെങ്കിൽ പത്ത്, പത്തെണ്ണമെങ്കിൽ അപ്പോൾ പതിനാറ് പോയിൻറ്റ് ഒമ്പത് അങ്ങനെ ക്യൂബിക് ഫീറ്റ് കിട്ടും. അങ്ങനെ നമുക്ക് പലകകളുടെയും കണ്ടുപിടിക്കാം. ഇങ്ങനത്തെ നമുക്ക് കണക്ക് കണ്ടുപിടിക്കാൻ കാരണം എന്താണ് ഗുണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് മരം എടുക്കുക, അതേപോലെ നമുക്കിപ്പോൾ ഫർണിച്ചർ പണിയാൻ കട്ടിലോ സെറ്റിയോ സോഫയോ എന്തെങ്കിലും പണിയാൻ വേണ്ടി നമുക്ക് ക്യൂബിക് ഫീറ്റ് അനുസരിച്ചിട്ടാണ് മരം എടുക്കുക. അപ്പോൾ നമുക്ക് തന്നെ പോയിട്ട് ചെക്ക് ചെയ്ത് നമുക്ക് തന്നെ അളന്ന് മേടിക്കാം. ഇനിയിപ്പോൾ നമുക്കൊരു മരം കണ്ടു കഴിഞ്ഞാൽ മരത്തിൻ്റെ നീളം ഇത് തന്നെ ടൈപ്പിൽ അളന്നിട്ട് നമുക്ക് ചുറ്റി ടൈപ്പ് എടുത്ത്. പക്ഷേ നമുക്ക് പറഞ്ഞുതരാം, നമ്മളെ നാട്ടിലൊക്കെ നാടൻ മരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ള അതേപോലെ ചെത്ത് ഇതൊക്കെ നോക്കിയിട്ടാണ് ആ സെൻറ്റർ പിടിക്കുക, സെൻറ്റർ ചുറ്റളവ് പിടിക്കുക. അതൊക്കെ നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. അപ്പോൾ ഒരു ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ കുറയ്ക്കും കാര്യങ്ങളും ചെയ്യും. അളവെടുക്കുന്ന രീതി മനസ്സിലായില്ലേ? അധികം നമ്മൾ ഫീറ്റിലാണ് അധികം ചെയ്യല്, ഫീറ്റ് കണക്കാണ് ചെയ്യാറുള്ളത്. ഇനിയിപ്പോൾ നമുക്കിപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ ഒരു തേക്ക്, ഇപ്പോൾ തേക്ക് തന്നെ നമുക്ക് മൂന്ന് ടൈപ്പിലുണ്ട്. അതായത് നാടൻ തേക്കുണ്ട്, പിന്നെ nilambur, അതായത് nilambur ഇലെ ഡിപ്പോ തേക്ക്, പ്ലാന്റേഷനിലെ ഫോറസ്റ്റ് സർക്കാർ ഗവൺമെന്റിന്റെ സർക്കാരിന്റെ കീഴിൽ അവർ പ്ലാന്റേഷൻ ചെയ്തിട്ടുള്ള തേക്ക്, ആ തേക്ക് അങ്ങനത്തെ ഫോറസ്റ്റ് തേക്ക് വരുന്നുണ്ട്. പിന്നെ വരുന്ന ഇമ്പോർട്ടഡ് ടൈപ്പ് തേക്ക്. അതായത് ഇപ്പോൾ തേക്കിൽ തന്നെ പറഞ്ഞില്ലേ മൂന്ന് ടൈപ്പ് വരുന്നുണ്ട്. അതിലിപ്പോൾ നാടൻ തേക്കിൽ പറയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ജലാംശം കൂടുതലായിരിക്കും. ജലാംശം കൂടുതലാകുമ്പോൾ അതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ക്രാക്ക്, അതുപോലെ വെള്ള ഇപ്പോൾ രണ്ട് ഇഞ്ച് മൂന്ന് ഇഞ്ച് വരെ വെള്ളമൊക്കെ കാണാനുള്ള ഭാഗമുണ്ട്. ഇപ്പോൾ ഫോറസ്റ്റ് തേക്കാണെങ്കിൽ ഫോറസ്റ്റ് തേക്കിന് വെള്ള ചില മരങ്ങളിൽ തീരെ വെള്ളം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ ചില കുറേ കുറച്ച് വെള്ളം ഉണ്ടാവുള്ളൂ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ഉണ ഉണങ്ങിയ ഉണക്കം ഇട്ടിട്ട് നല്ല ഉണക്കം കിട്ടിയിട്ടുള്ള മരമായിരിക്കും നമുക്ക് കിട്ടുക. നല്ല ഫിനിഷിംഗ് ആയിരിക്കും, ഒരേ ഗ്രേസിങ്ങും അതിൻ്റെ ഷൈനിങ്ങും ഒക്കെ ഒരേപോലെ ആയിരിക്കും. പിന്നെ ഒരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ തേക്കിൽ തന്നെ ലോകത്തെ ഏറ്റവും ഫിനിഷിങ്ങുള്ള തേക്ക് നമ്മളെ nilambur മറ്റേ ഗവൺമെന്റിൻ്റെ ഇതിൽ പ്ലാന്റേഷനിൽ ചെയ്യുന്ന ഡിപ്പോ തേക്കുകളാണ് തേക്കിലെ മറ്റേ മരത്തിലെ ഏറ്റവും. ഇപ്പൊ റോയ്സ് റോയ്സ് റോൾ കാറില്ലേ, അതിലുപയോഗിക്കുന്നത് നമുക്ക് കറക്റ്റ് അറിയില്ല, കെട്ടികൾ തന്നെ അങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ അതിലൊക്കെ ഉപയോഗിക്കുന്നത് ഈ nilambur നമ്മളെ ഫോറസ്റ്റ് തേക്കാണ് അതിൽ ഉപയോഗിക്കുന്നത്, ഡിപ്പോ തേക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ അത്രയും ഫിനിഷിങ്ങും ആ ഒരു അതിൻ്റെ ഒരു എണ്ണമയം പോലത്തെ ഒരു ഇതും ആ ഷൈനിങ്ങും ഒക്കെ പറഞ്ഞാൽ വേറൊരു വ്യത്യാസം. ലോകത്തന്നെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള തേക്ക് കിട്ടുന്നത് നമ്മളെ nilambur Nilambur ഇലാണ്. അവിടെ നമുക്ക് തേക്ക് മ്യൂസിയം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അറിയാം. അപ്പോൾ അങ്ങനെ വുഡിന്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാ മരങ്ങളും നല്ല തന്നെ, അതെല്ലാം ഓരോ ഷൈനിങ്ങും ഓരോ വ്യത്യാസങ്ങളുണ്ടാവും. ഇനിയിപ്പോൾ ഇമ്പോർട്ട് ചെയ്ത് വരുന്ന സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ വിലയും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും കുറച്ച്. അതിനെന്താ പറഞ്ഞ വെച്ചാൽ ഈ പറഞ്ഞ പോലെ ജലാംശത്തിന്റെ ഈ പ്രശ്നം വന്ന് ക്രാക്കും കാര്യങ്ങളും വരാനുള്ള ഫിനിഷിങ് ഉണ്ടായിരിക്കും. നാടൻ തേക്കിനെ കണ്ടു കാണാനുള്ള ഫിനിഷിങ് ഉണ്ടാവും. പക്ഷെ ലൈഫ് കിട്ടുക ഈ പറഞ്ഞ പോലെ ഡിപ്പോ തേക്ക് അങ്ങനെയൊക്കെയാണ്. മരത്തിന്റെ ക്വാളിറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പൊ ഇങ്ങനെയുള്ള മരങ്ങൾ നമുക്ക് പോയി എടുക്കുമ്പോൾ അത് ക്യൂബിക് ഫീറ്റിൽ എങ്ങനെ അളക്കാന്നൊക്കെ നമുക്ക് നോക്കും. ഇപ്പൊ വീട് പണിക്ക് നമ്മൾക്ക് അതേപോലെ ഫർണിച്ചർ പണിയാൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ മരം എടുക്കാൻ പോകുമ്പോൾ ഈ അളവ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്. അപ്പൊ മരം ഏത് എടുക്കണം? ഇപ്പോൾ ഫോറ അക്യൂഷ്യയിൽ തന്നെ ഫോറസ്റ്റ് അക്യൂഷ്യ ഉണ്ട്, കർണാടക ഭാഗങ്ങളിൽ കിട്ടുന്ന നല്ല അക്യൂഷ്യയാണ് ഫോറസ്റ്റ് അക്യൂഷ്യ. നോർമൽ നാടൻ അക്യൂഷ്യ ഉണ്ട്. അങ്ങനെ ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ ഇപ്പൊ തേക്കിനെ അപേക്ഷിച്ച് കിട്ടുന്നതാണ് അങ്ങനത്തെ സംഭവങ്ങൾ കിട്ടും. അപ്പൊ മാക്സിമം നമുക്ക് ബഡ്ജറ്റ് ഉണ്ട്, കുഴപ്പമില്ല, ഈട് നിൽക്കുന്ന വേണമെങ്കിൽ വെച്ചാൽ ഡിപ്പോ, അതായത് ഡിപ്പോയുടെ നമ്മൾ അതായത് nilambur പോയിട്ട് നമുക്ക് അവിടെ സർക്കാരിന്റെ ലേലത്തിലോ കാര്യങ്ങൾ പങ്കെടുത്ത് നമുക്ക് മരം എടുത്ത് ചെയ്യണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു കൊടുക്കുന്ന കടകളുണ്ട്, ആ ഷോപ്പിൽ നിന്ന് നമുക്ക് പോയിട്ട് ചെയ്യാം. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഷോപ്പാണ് നമ്മളെ nilambur furniture mart, നമ്മളെ ഷൊർണൂർ, നമ്മളെ ഷൊർണൂർ മയിൽവാഹനം കമ്മ്യൂണിറ്റി ആണ്ട് അടുത്തുണ്ട്. അവർ നമ്മളെ ഡിപ്പോ ഡിപ്പോ തേക്കിന്റെ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഗ്യാരണ്ടി ഉറപ്പും കാര്യങ്ങളും കിട്ടും. അങ്ങനെ വന്നിട്ട് എടുക്കാം. ഇനിയിപ്പോ നമുക്ക് കുബി മരത്തിൽ അവിടെ വന്നിട്ട് nilambur വന്നിട്ട് ഇങ്ങനെ ലേലം എടുത്തിട്ട് അങ്ങനെ എടുക്കണമെങ്കിൽ എടുക്കാം. നമുക്ക് ഫർണിച്ചർ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഏറ്റവും ഗുണമേന്മയും നല്ല ഇന്റീരിയൽ ഡിസൈനർമാരെ കൊണ്ട് ഡിസൈനിങ് അടക്കം ചെയ്യിപ്പിച്ചിട്ട് നല്ല ഉത്തരവാദിത്തത്തോട് കൂടി ചെയ്തു കൊടുക്കുന്ന സ്ഥാപനമാണ് nilambur furniture mart Shoranur. അപ്പോൾ എല്ലാവർക്കും വന്നിട്ട് അവിടെ നിന്ന് വന്ന് സാധനം എടുക്കാം. നമുക്കിങ്ങനെ ഇപ്പൊ ഈ അളവെടുക്കേണ്ട കാര്യങ്ങളും കാര്യങ്ങളും പറഞ്ഞിട്ട് ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മാക്സിമം ഇതെല്ലാവർക്കും ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.